നിയോഗങ്ങൾ സമർപ്പിച്ച് വചനത്തിലൂടെ ഈശോ എന്താണ് നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. യെശയ്യാ പ്രവാചകന്റെ സുവിശേഷം 45-ാം അധ്യായം 2-ാം വാക്യം. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരണവും ഞാൻ നിനക്ക് തരും. എന്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരം മുറുക്കുകയും കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റാരുമില്ല എന്ന് അറിയുന്നതിനും വേണ്ടിത്തന്നെ ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു. ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതി ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷ മുളയെടുക്കട്ടെ. അങ്ങനെ നീതി സംജാതമാകട്ടെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് അറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന്, ദുഃഖങ്ങളായാലും പ്രയാസങ്ങളായാലും കടബാധ്യതയായാലും രോഗാവസ്ഥയായാലും ഭവനമില്ലാതെയും മക്കളില്ലാതെയും വിവാഹ തടസ്സത്തിലും ജോലിയില്ലാതെ കഴിയുമ്പോഴും ഈശോയെ അങ്ങ് ഇതെല്ലാം അറിയുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ഓരോ ദുഃഖങ്ങളും തകർച്ചകളും പരാജയങ്ങളും സുഖങ്ങളും ഈശോ അറിയുന്നു. അങ്ങറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല. പിതാവേ, എന്റെ നിയോഗങ്ങൾ അങ്ങ് സാധിച്ചു തരണമേ. ആമേൻ.